ഉണ്ടായിരുന്ന ബോറായിരിക്കും. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ റീൽസ് കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഞാനൊരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടോ? കണ്ടവർക്ക് മനസ്സിലാവാം ഞാൻ വീട്ടിലല്ല ഉള്ളത്, വേറൊരു സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ വന്നത്. ആരും കാണുന്നില്ലല്ലോ, എന്താണ് സ്റ്റക്കായ? ഇതെന്താണ്? Welcome to live chat remember Apple community. ഇതെന്താണ്? ആ ലൈക്ക് വരുന്നു വന്ന് ആ ആ വന്നപ്പോൾ ഞാൻ വിചാരിച്ച ആരുമില്ല, കാരണം എൻ്റെ ലൈവ് വേസ്റ്റായി പോയോ എന്നൊക്കെ വിചാരിച്ചു. ഓക്കെ, വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരുടെ പേര് വായിക്കാം. Ahana dance studio, hi Ahana, Ahana's അല്ലേ? അശ്വതി ശ്രീകുമാർ, പിന്നെ നിമിക വ്ളോഗ്സ്, റൈഹ മോൾ, ദിയ വേൾഡ് ഒഫീഷ്യൽ, ആഫീസ്, പിന്നെ കുസൃതി കൂട്ടം, കുസൃതി കൂട്ടം, ഓക്കെ, ഗംഗ മനോജ്, ജാൻസി വിജയ്. അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഒരു മിനിറ്റ്, ജസ്റ്റ് പേര് വായിച്ചിട്ട് ഞാൻ പറയാവേ. ജാൻസി വിജയൻ, പ്രവീൺ കെ, മാളവിക the Malavika, Achus vlogs, Praveena, പിന്നെ പിന്നെന്താണ്, സുഖാണോ ചോദിച്ചില്ല ഹാന. ഓ സുഖാണ് മോളെ, മോള് സുഖാണോ? മോളുടെ റീൽസ് ഞാൻ കണ്ടായിരുന്നു. ഹൗസിൻ്റെ സോങ് വന്നപ്പോൾ അതിൽ മോള് ഡാൻസ് ചെയ്ത വീഡിയോ കണ്ടു. Thank you, ആ സോങ് യൂസ് ചെയ്തതിൽ ഒരുപാട് thanks കേട്ടോ. നൈമിക വ്ളോഗ്സ്, ഫിദ, ശ്രേയ, പൊന്നു, മാളവിക, ദീപിക, പൂജ കൃഷ്ണ, ഐഷ, അച്ചൂസ് വ്ളോഗ്സ്, കുസൃതി കൂട്ടം, ഹലോ, ഹായ്, ശ്രീപ്രിയ, ഫിദ, പാറുക്കുട്ടി വ്ളോഗ്സ്, ആ ഹായ് പാറു. ഞങ്ങൾ ഇവിടെ വയനാടാണുള്ളത്. നിൻ്റെ അമ്മയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാളവിക, ദീപിക വ്ളോഗ്സ്, ഷഫീന, ഐഷ. അപ്പോൾ കാര്യം പറയാം അല്ലേ. അപ്പോൾ ഞാൻ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടോന്ന് അറിയില്ല, കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാനൊരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് വെച്ചാൽ മോൾ അഭിനയിച്ച കുറിഞ്ഞി എന്നുള്ള സിനിമയ്ക്ക് രണ്ട് അവാർഡ് കിട്ടിയിരിക്കുകയാണ്. മികച്ച ബാലതാരത്തിലുള്ള അവാർഡ് ആവൂസ് ആവണി ഹൗസിനും, മികച്ച ഗോത്രഭാഷാ സിനിമയ്ക്കുള്ള അവാർഡ് നമ്മുടെ സിനിമയ്ക്കും കുറിഞ്ഞി എന്നുള്ള സിനിമയ്ക്കും കിട്ടിയിരിക്കുകയാണ്. സന്തോഷ വാർത്ത നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ ദിവസമായി, അപ്പോൾ വരാൻ പറ്റിയില്ലായിരുന്നു, കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് വയനാടാണ് കേട്ടോ. അപ്പോൾ എന്നോട് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വയനാടൊക്കെ വരുമ്പോൾ പറയണമെന്ന്. പക്ഷെ ഞാൻ പറയാതെ എന്താ വെച്ചാൽ സ്റ്റോറിയിൽ ഞാൻ പേരൊന്നും പറയാത്തതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് ഞാൻ ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലും കാര്യങ്ങളിലൊക്കെ കുറേ ആൾക്കാർ വന്ന് കണ്ട് പോയി.
വന്നവരും ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റോറി ഇട്ടിട്ട് വയനാട് എന്ന് പറയാത്തതെന്ന് വെച്ചാൽ ഇവിടെയുള്ള കുറേ ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നാളെ ഒരു പരിപാടിയുണ്ട്, അപ്പോൾ അതിന് പോകാനുണ്ട്. അപ്പോൾ നമ്മളിവിടെ കൂടുതൽ സ്റ്റേ ചെയ്യുന്നില്ല. രാത്രിയിലൊക്കെ ആൾക്കാർ നമ്മളുണ്ടെന്ന് പറഞ്ഞാൽ അവർ ബുദ്ധിമുട്ടിയിട്ട് വരണ്ടേ. അപ്പോൾ നമ്മളിവിടെ സ്റ്റേ ചെയ്യാൻ വരുന്ന സമയം തീർച്ചയായിട്ടും പറയാം. അപ്പോൾ ഇപ്രാവശ്യം നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ വേറൊരു ഷൂട്ടുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാളെ പോകണം. അത് രണ്ട് ദിവസം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നാട്ടിലോട്ട് പോകും. അപ്പോൾ ഈ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്. പിന്നെ കുറേ ദിവസമായി നിങ്ങളായിട്ട് ഇൻട്രാക്ട് ചെയ്യാത്തതല്ലേ, ലൈവൊന്നും ഇടാത്തത് കുറേ ആയി. ഒന്നാമത് വീട്ടിൽ സമയം ഉണ്ടാവില്ല, ഷോപ്പിൽ പോകണേ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട്, അതുകൊണ്ടായിരുന്നു ലൈവിൽ വരാതിരുന്നത്. ചേച്ചി ആവൂസ് എവിടെ? ആവൂസ് avoosss ഇവിടെ ഉണ്ട്, പക്ഷെ അവർ പുറ കളിക്കണ തിരക്കിലാണ്. അപ്പോൾ തിരക്കല്ല, അവർ അത് ലൈവിൽ ഇപ്പോൾ വരുന്നില്ല എന്ന് വിചാരിച്ച്. കാരണം വേറൊരു കാര്യം കൂടി നിങ്ങൾ പറയാനുണ്ട്. ആ സന്ദർഭത്തിൽ ആവൂസ് വരാമെന്ന് പറഞ്ഞ്, അപ്പം ഇപ്പം അവള് വരുന്നില്ല. നിങ്ങളോട് വേറൊരു കാര്യം പറയാനുണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്ത് വരാമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവളെ നിർബന്ധിക്കാത്തത്. പിന്നെ ഷീക്കുണ്ട്. ഷീക്കു പാൻറ് ഇട്ടിട്ടേ ഉള്ളൂ, ടോപ്പ് ഇട്ടിട്ട് ഷർട്ട് ഇട്ടിട്ടില്ല. ബനിയനൊന്നും ഇടാതെ ലൈവിൽ വന്നു കഴിഞ്ഞാൽ സ്ട്രൈക്ക് അടിക്കും, കാരണം പിള്ളേരുടെ ഗൈഡ് ലൈൻസിനെതിരായിട്ട് വരും. അതുകൊണ്ട് മോനെ കൂട്ടാത്തത്. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കും. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പറയൂ. ഗാഥ ഹായ് പറഞ്ഞു. ഗീത ഗീത ഹായ്. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അപ്പോൾ കുറിഞ്ഞി സിനിമ കുറേ ആൾക്കാർ പോയി കണ്ടു, അവരുടെ അഭിപ്രായം പറഞ്ഞു. അപ്പോൾ കുറേ ആൾക്കാർ പ്രാർത്ഥിച്ചായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അന്ന് മോളുടെ സിനിമ വിജയിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്തു. നിങ്ങളുടെ ഇതിനൊക്കെ ഫലം ഉണ്ടായി. അപ്പോൾ ഇനി നമുക്ക് സ്റ്റേറ്റ് അവാർഡും കൂടി കിട്ടണം. അപ്പോൾ അതിന് നിങ്ങളുടെ പ്രാർത്ഥനയും ഈ ഇപ്പോഴുള്ള സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. ഞങ്ങളുടെ ഓരോ അംഗീകാരത്തിനും നിങ്ങളും കൂടി ഒരു കാരണമാണ്. കാരണം നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെ നമ്മളെ കാണാത്തവരെ വരെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വലിയ കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ടൊക്കെ ഉള്ളത് വലിയ സന്തോഷമാണ്. പിന്നെ ആവൂസ് avoosss ഇവിടെ ഉണ്ട് മോളെ, പക്ഷെ ആവൂസ് വരുന്നില്ല പറയണു. ഒന്നാമത് അവള് പുറത്തൊക്കെ പോയിട്ട് കളിച്ചിട്ടൊക്കെ വന്നിട്ടുള്ളതാണ്. പിന്നെ അവള് വേറൊരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വേറൊരു സന്ദർഭത്തിൽ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങളോട് ഈ കാര്യം ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പിന്നെന്താ, ഹായ് ചേച്ചി. എന്ന് നൈനി നൈനിക എന്നാണോ? ഹായ് നൈനിക, സുഖാണോ? ഞാൻ വന്നു. ഹായ് അമ്മൂസ് സപ്പോസ്, ആ thank യുടാ, thank you. Hi തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു റസീന. ഫിദ ഹൗസ് എവിടെ? ഹൗസ് എവിടെ ഉണ്ടെടാ, പക്ഷെ അവള് വരാൻ പറ്റുന്ന ഒരു ഇതിലല്ല, അതുകൊണ്ട് വരാത്തത്. പിന്നെന്താണ്, കൺഗ്രാജുലേഷൻസ് പറ. Thank you thank you thank you so much. പിന്നെന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുക. ചെറിയൊരു ലൈവ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ചെറിയൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് വന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഒരു ലൈവ് ഞങ്ങൾ വേറെ ദിവസം ഫാമിലി ആയിട്ട് ഇടാം. കുറേ ആയില്ല ലൈവ് ഇടാത്ത, അതുകൊണ്ട് ലൈവ് ഇടാമെന്ന് വിചാരിച്ചത്. ഓ, ഞാൻ ഫിൽറ്റർ ഇട്ടില്ലല്ലോ. അല്ല, ഇനിയിപ്പം ഫിൽറ്ററിൻ്റെ ആവശ്യമില്ല അല്ലേ? പിന്നെന്താണ് പിന്നെന്താണ് മാളവിക ഒച്ചയാക്കല്ലേ ചേച്ചി.
നോക്കിയിട്ടാവേ.
Big boss big big ബോസോ big ബോ എന്താണ് എനിക്ക് മനസ്സിലായില്ല. റോസ് സ്മൈൽ ഗേൾ എന്താണ് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. പാർട്ട് ത്രീ ആണോ? ത്രീ ഞാൻ ഓൾറെഡി ഞാൻ ഈ വണ്ണും ടൂവും ത്രീ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ പോസ്റ്റ് ചെയ്യാൻ കിട്ടിയില്ല, എഡിറ്റ് ചെയ്യാൻ എനിക്ക് സമയം കിട്ടിയില്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വേറെന്താ, ഹായ് പറയൂ പറഞ്ഞിട്ടുണ്ട്. ആര്? അൻ അൻഷാൽന അത് അൻസൽന അൻസൽന എന്നാണോ? ഹായ്, അങ്ങനെയാണോ പേര്? ഇനി തെറ്റിപ്പോയോന്നറിയില്ല. പിന്നെ കേൾസ് ഓഫ് അൻസു. വേറെ എന്തെങ്കിലും ചോദിക്കൂ, എന്തെങ്കിലും ചോദിച്ചാലല്ലേ ഞാൻ പറയാം. ഞാൻ എനിക്ക് പറയാനുള്ള കാര്യം പറഞ്ഞു എന്നിട്ട് പോകുമ്പോൾ ഒരു സുഖമില്ല അല്ലേ? നിങ്ങളെന്തെങ്കിലും ചോദിക്കൂ. ശ്രേയ പൊന്നു, ഓക്കെ ഓക്കെ, ചിരിക്ക. Hi Lalitha T V, hi. എന്തിനാ കരയണ്, എന്തിനാ കരയണേ? കരയാൻ പറയാനൊന്നും പറഞ്ഞില്ലല്ലോ. കിലുക്കാൻ പറ്റി ഹായ് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. ഹായ്. ഹൗസ് ഹൗസ് ഇവിടെ ഉണ്ടെടാ, പക്ഷെ ലൈവിൽ ഇപ്പൊ വരുന്നില്ല എന്ന് പറഞ്ഞേ. വീട് എവിടാണ്? വീട് കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാടാണ് കേട്ടോ വീട്. പിന്നെ പിന്നെന്താ, പിന്നെ ആരാണ്? ഫിദ, ഒരു ഒന്ന് ഹായ് പറയോ ഫിദ. ഹായ് ഹായ് ഫിദ, സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഷാൻ നക്ഷത്ര, Rajeev am Shreya, okay Rajeev M S, hi Shreya. House song me song me. അതിന് ഹൗസ് വരുന്നില്ല എന്ന് പറയുന്നത് വഴി. ഹൗസ് ഒരു കാര്യം നിങ്ങളോട് പറയണമെന്നുണ്ട്. അപ്പോൾ ഹൗസ് വേറൊരു സന്ദർഭത്തിൽ ലൈവിൽ ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്നിട്ട് പറയാം. അപ്പോൾ ഈ ലൈവ് ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ആ ലൈവിൽ ഒന്നുകൂടെ പറയുന്നതായിരിക്കും കേട്ടോ.
പിന്നെ ആൻറ്റി ഹായ്. ശിവപ്രിയ ഹായ്. ശിവപ്രിയ സുഖമാണോ മോളു? പിന്നെ പിന്നെ ആരാണ് പിന്നെ ആരാണ് പിന്നെ ആൻറ്റി ഹൗസ് ഞാൻ കണ്ടിരുന്നു. ഓ ലളിത ഹായ്. കണ്ടിരുന്നോ മോളെ? എവിടെ വെച്ചിട്ടാണ് കണ്ടിരുന്നത്? നാട്ടിൽ വെച്ചിട്ടാണോ? കാസർഗോഡാണോ? അല്ല നക്ഷത്രായം കിഡ്സ് യൂട്യൂബർ ഷാൻ. ആ ഹായ് നക്ഷത്ര, very good. Full time video ചെയ്തുകൊണ്ടിരിക്കരുത്, വെക്കേഷൻ ടൈം അടിച്ചു പൊളിക്കുക. പിന്നെ മൊബൈലൊക്കെ നോക്കണൊക്കെ അത്യാവശ്യം നോക്കുക, ഒരുപാട് അഡിക്ഷൻ ആവരുത്, ഗെയിം കളിക്കരുത്. നല്ല കുട്ടികളായിട്ട് കളിച്ച് രസിച്ച് എന്താണ് വെക്കേഷൻ അടിപൊളിയാക്കുക കേട്ടോ. B T S army girl, എൻ്റെ പേര് കുംബ്ര കുബ്ര കുബ്ര ആ കുബ്ര എന്നാണ്. ആ ഓക്കെ ഓക്കെ ഹായ് കുബ്ര. അച്ചൂസ് വ്ളോഗ് നല്ല ഡിലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ പിന്നാരാ പിന്നാരാ ഹായ്, എൻ്റെ പേര് വിളിക്കുമോ? മിന്നു ഹായ്. ഹൈഷ ഷാനവാസ് ഹായ് മിന്നു. പിന്നെ പിന്നാരാ പിന്നെ ഒരുപാട് മെസ്സേജ് ഉണ്ടല്ലോ അല്ലേ വായിക്കാൻ. ഹായ് പേര് വിളിക്കാം മിന്നു. ഐഷ ഹായ് മിന്നു. അപ്പോൾ കൂടുതൽ പറഞ്ഞ ഞാൻ സമയം വെറുതെ കളയണില്ല. ഞാൻ സന്തോഷ വാർത്തകൾ അറിയിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ വയനാട് ഇപ്പോൾ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലാണ്, അല്ല ശരി വീട്ടിലാണ്, റൂമിലാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ജസ്റ്റ് പുറത്തൊക്കെ ഒന്ന് പോകാനുണ്ട്. കഴിഞ്ഞിട്ട് നമ്മളിടുന്ന നാളെ വെക്കേറ്റ് ചെയ്യും റൂം. പിന്നെ നാളെ ഒരു പരിപാടി, വെക്കേഷൻ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെറിയ. കാരണം വെക്കേഷൻ ഞങ്ങൾ അധികം ട്രിപ്പൊന്നും പോയില്ലായിരുന്നു, ജസ്റ്റ് പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ പോകണമെന്നൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ പോകാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ചെറിയൊരു ഷൂട്ടും ഉണ്ട്. അത് ഡേറ്റ് അവർ വേറെ ദിവസം വെച്ചതായിരുന്നു. അപ്പോൾ ഈ ദിവസം അവർ പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങോട്ടും കൂടി പോകാമെന്ന് വിചാരിച്ച്. റയന റഹിന റൈഹാന റയാന ഹായ് റയാന ഹായ്. റുബീന വായിക്കാൻ എന്താ അറിയോ, ഇവിടെ താഴെയാണ് പേര് വരുന്നത് പേര്. അപ്പം ഞാൻ എനിക്ക് ഇങ്ങനെ വന്നിട്ട് നോക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ ഫേസ് ഒരു സുഖമില്ല, ഇങ്ങനെ താഴോട്ട് മുടിയൊക്കെ വീണിട്ട് രസമില്ല അല്ലേ? അതുകൊണ്ടാണ് വായിക്കാൻ ബുദ്ധിമുട്ടിട്ട്. അതിങ്ങനെയല്ല നോക്കിയിട്ട് എനിക്ക് വായിക്കാൻ പറ്റും. അങ്ങനെ വായിച്ചാൽ എനിക്ക് അങ്ങനെ മുഖം കാണുമല്ലോ, കാണോ ഇല്ലല്ലോ, അതുകൊണ്ടാണ്. രാജീവ് എം എസ് പറഞ്ഞിട്ടുണ്ട് congratulation, thank you thank you. Sheeku അമ്മ എന്തിയാ ലൈവ് ഇടുമ്പോൾ പറഞ്ഞത്?
ഓണാക്കില്ലേ?
കണ്ടോ ഇങ്ങനെ കുരുത്ത് വീട്ടിൽ നിന്ന് ഒരു ലൈവ് ഇടാനേ പറ്റില്ല, വന്നിടത്തൊന്നും ലൈവ് ഇടാൻ പറ്റില്ല. അപ്പം ഞാൻ പൊക്കോട്ടെ. ആ ഇനി അടുത്തത് ഷീക്കു മോളിന്ന് താഴെ വീണ് കരച്ചിലാണ്. അപ്പം നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അപ്പം അടുത്ത ലൈവ് ഒരു അടിപൊളി ന്യൂസ്, സന്തോഷ വാർത്ത പറയാൻ വേണ്ടി ഞങ്ങൾ തിരിച്ച് വരു വരുന്നതാണ്. അപ്പോൾ നിങ്ങളെ പ്രാർത്ഥന സപ്പോർട്ട് ഉണ്ടാവണം. Hi bye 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 hi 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 purple star hi.
ആ, ഇത് എന്ത് വാടേ, ഇത് എന്ത് വാടേന്ന് ചോദിച്ചിട്ടുണ്ട്. ആരാണ് ചോദിച്ചിട്ടുള്ളത്? നീയും.
വേണ്ട.
ഇത് എന്ത് വാടേന്ന് വെച്ചാൽ ഞാനിവിടെ ഒന്നും കാണിക്കണില്ലല്ലോ, ഇത് എന്തുവാ ചോദിക്കാൻ എന്നെയാണ് ഉദ്ദേശിച്ചെങ്കിൽ താങ്കൾക്ക് കണ്ണിന് കാഴ്ചയുള്ളതായി ഞാൻ ആ, മനസ്സിലാക്കിയിരിക്കുന്നു. താ- എത്രയും പെട്ടെന്ന് കണ്ണിൻ്റെ ഡോക്ടറെ കാണിക്കുക. അപ്പോൾ താങ്കൾക്ക് എന്തുവാ ഇത് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ. എല്ലാവർക്കും ലവ് you, by.
ഒരു മിനിറ്റ്, ഇതാ സേഫ്റ്റി.